Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് രണ്ട് മുട്ട വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു റെസിപ്പിയാണ്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്, സിമ്പിളാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ മുട്ട തന്നെയാണ് ആവശ്യമുള്ളത്. ഞാൻ രണ്ട് മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ മുട്ട ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മുട്ട വെച്ചിട്ട് വേഗം തന്നെ ഇത് തയ്യാറാക്കാനായിട്ട് നോക്കാം. ഇതൊന്ന് നമുക്ക് ബുൾസൈ ആക്കിയിട്ട് എടുക്കണം. ഞാൻ ഇത് രണ്ടും ബുൾസൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊന്നും ഇടാതെ നിങ്ങൾക്ക് ബുൾസൈ ഉണ്ടാക്കാൻ അറിയാമല്ലോ, ഉപ്പൊന്നും ഇടാതെയാണ് ഞാൻ ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമുക്കിത് വേഗം ഉണ്ടാക്കാനായിട്ട് നോക്കട്ടോ. അപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറെടുക്കുക. ജാറിലേക്ക് നമുക്ക് ഈ ബുൾസൈ ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളമൊന്നുമില്ലാതെ മിക്സീൻ്റെ ജാറിലേക്ക് ഞാനൊരു രണ്ട് ബുൾസൈ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കാനായിട്ട് പാടില്ലേ. അതിലേക്കിതാ രണ്ട് വലിയ സ്പൂൺ പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ രണ്ട് സ്പൂൺ പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ടുള്ള വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് തന്നെ ഞാൻ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വലുതാണെങ്കിൽ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പ് കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ഓയിലാണ് കേട്ടോ. വെജിറ്റബിൾ ഓയിലാണ് വേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. രണ്ട് സ്പൂൺ ഓയിൽ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സാധാ വെളിച്ചെണ്ണയോ സാധാ ഓയിലോ എടുക്കാൻ പാടില്ല. വെജിറ്റബിൾ ഓയിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതില്ലാന്നുണ്ടെങ്കിൽ സാധാ ഓയിൽ എടുത്താലും മതി. വെളിച്ചെണ്ണ എടുക്കാൻ പാടില്ല. ഇതേപോലെ രണ്ട് സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് മെയിനായിട്ട് ആവശ്യമുള്ളത് ഉരുളക്കിഴങ്ങാണ്. ഞാൻ ഇതേപോലെ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി നന്നായിട്ട് വെന്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. ഇതേപോലെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മുളക് ക്രഷാക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈ മുളക് ക്രഷാക്കിയതില്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഞാനിത് ഇതേപോലെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ ഈ ഒരു റെസിപ്പി തയ്യാറായിട്ടുണ്ട്. നമുക്ക് നേരെ ബൗളിലേക്ക് മാറ്റി കൊടുക്കണം. ഇത് നമ്മൾ അടിപൊളിയായിട്ടുള്ള മയോണിസാണ്. നമ്മൾ സാധാ പച്ചമുട്ട വെച്ചിട്ടുണ്ടാക്കുന്ന മയോണിസം അതിനേക്കാളും എത്രയോ ബെറ്ററാണ് നമ്മൾ പുഴുങ്ങിയിട്ട് ഇതേപോലെ മുട്ട വെച്ചിട്ടുണ്ടാക്കുന്ന നല്ല അടിപൊളി ഹെൽത്തി മയോണിസ് കേട്ടോ. ഇത് നമ്മളെ മയോണിസ് വേറൊരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മറ്റേ മയോണിസം പോലെ കൂടുതൽ ദിവസം ഇത് വെക്കട്ടെ, നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. മറ്റേ മയോണൈസ് ഒന്നോ രണ്ടോ ദിവസം അല്ലാതെ കൂടുതൽ ദിവസം നിൽക്കില്ല. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇതിലേക്ക് ചെറിയൊരു പുളിപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറുനാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒരു ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. മയോണൈസത്തിലേക്ക് മുക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്നും തയ്യാറാക്കി നോക്കുക. നല്ല വെറൈറ്റി ആയിട്ടുള്ള മയോണൈസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.